പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലെ ബിഗ് ദീപാവലി ബോണസ് ഓഫർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒക്ടോബർ 20, 21, 22 തീയതികളിൽ മാത്രമായിട്ടാണ് ഈ ഓഫർ നൽകിയിട്ടുള്ളത്. ഈ ഓഫറിന്റെ വിശേഷങ്ങൾ ഷോറൂം മാനേജർ പറയും.
പടിഞ്ഞാത്ത് Gold and Diamonds Big B bonus Deepavali offer പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒക്ടോബർ മാസം 20, 21, 22, ഇന്ന്, നാളെ, മറ്റന്നാൾ എന്നീ 3 ദിവസങ്ങളിലാണ് ഈ ഓഫർ ലഭ്യമായിട്ടുള്ളത്. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ ഗ്രാമിന് 100 രൂപ അധികമായി നൽകുന്നു. ഉപഭോക്താക്കളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണം HUID മുദ്രയുള്ള പുതിയ ആഭരണങ്ങളാക്കി മാറ്റുവാൻ ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്തുക. പാടിയോട്ടിച്ചാൽ, Alakkode, CHERUPUZHA എന്നീ ഷോറൂമുകളിൽ ഈ ഓഫർ ലഭ്യമാണ്. മാന്യ ഉപഭോക്താക്കൾ ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും ദീപാവലി ആശംസകൾ.
പഴയ സ്വർണത്തിന് പുതുമയുടെ ബോണസ് എന്ന പേരിൽ പ്രഖ്യാപിച്ചിട്ടുള്ള ബിഗ് ബോണസ് ദീപാവലി ഓഫർ പ്രകാരം പഴയ സ്വർണത്തിന് ഗ്രാമിന് 100 രൂപ അധിക ബോണസായി നൽകും. ഉപഭോക്താക്കളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി HUID മുദ്രയുള്ള പുതിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള സുവർണ അവസരമാണ് ഇതിലൂടെ ലഭ്യമാകുന്നത്. പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ CHERUPUZHA, Alakkode, പാടിയോട്ടുചാൽ ഷോറൂമുകളിൽ ഈ ഓഫർ ലഭ്യമാണ്.